ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് വടകര പയ്യോളി ഭാഗത്തുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ പറയാനുള്ള കാരണം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനെ ഒരു കാരണത്താലാണ് പയ്യോളി ഭാഗത്തുള്ള ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പ്രാവുകൾ മൊത്തമുണ്ട്. പന്ത്രണ്ട് പീസോളം പറവകളുണ്ട്. എല്ലാം നല്ല പ്രാക്കളാണ്. അപ്പോൾ പന്ത്രണ്ട് പീസ് പറവയും പിന്നെ ഒരു കേജും പിന്നെ ഒരു ഹവായി കൂടെല്ലാം കൂടി ഏഴായിരം റുപ്യ മൊത്തത്തിൽ ചോദിക്കുന്ന വില. അപ്പോൾ ആർക്കെങ്കിലും ആ ഭാഗത്തിൽ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് പയ്യോളി വടകര ഭാഗത്തിൽ ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോയിട്ട് എടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം.